നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇടവേള ബാബുവിന്റെ മുഴുവേള പ്രേമം, സിനിമാക്കാരന് പെണ്ണു കൊടുക്കില്ലെന്ന് വീട്ടുകാർ. അവശ്യ കാമുകനായി ഇപ്പോഴും ഇടവേള ബാബു. മലയാളത്തിലെ സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ വർഷങ്ങളോളം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ് ഇടവേള ബാബു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇടവേള എന്ന സിനിമയിൽ അഭിനയിച്ച് രംഗത്ത് വന്ന ബാബുവിനെ പിന്നീട് ഇടവേള ബാബു എന്നാണ് അറിഞ്ഞു വന്നത്. അന്തരിച്ച ചലച്ചിത്ര നടൻ ഇന്നസെന്റ് പ്രസിഡന്റായി പ്രവർത്തിച്ച കാലത്തെല്ലാം ജനറൽ സെക്രട്ടറിയായി ഒപ്പമുണ്ടായിരുന്ന ഇടവേള ബാബു ആയിരുന്നു. പ്രമുഖ നടൻ ദിലീപ് പ്രതിയായി മാറിയ നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഇടവേള ബാബുവും അമ്മയുടെ സ്റ്റിയറിംഗ് പിടിക്കാനുണ്ടായിരുന്നു. ചലച്ചിത്ര രംഗത്ത് കാര്യമായ അഭിനയ അവസരങ്ങളൊന്നും ഇടവേള ബാബുവിന് ലഭിച്ചില്ല എന്നത് വസ്തുതയാണ്. എന്നാൽ താരസംഘടനയുടെ പ്രധാന ഭാരവാഹിയായി പ്രവർത്തിച്ചു നിന്ന് ബാബു ആ രീതിയിലാണ് കൂടുതൽ അറിയപ്പെട്ടത്. അമ്മ എന്ന താരസംഘടന സംഘടിപ്പിക്കുന്ന പരിപാടികളും വിദേശ പരിപാടികളും ഒക്കെ നിയന്ത്രിച്ചിരുന്നതും രൂപപ്പെടുത്തിയതും ഇടവേള ബാബുവായിരുന്നു. ഇപ്പോൾ യുവത്വം കഴിയാറായ ഇടവേള ബാബു കഴിഞ്ഞ ദിവസം ഒരു കാര്യം തുറന്നു പറഞ്ഞു. താൻ ഇപ്പോഴും പെണ്ണ് കെട്ടാതെ കഴിയുന്നത് യഥാർത്ഥത്തിൽ പ്രണയ നൈരാശ്യം കൊണ്ടു തന്നെയാണ്. ചെറുപ്പകാലത്ത് കൊടുമ്പിരി കൊണ്ട് വലിയ പ്രണയവുമായി ഇടവേള ബാബു നടന്നിരുന്നു അത്രേ. വർഷങ്ങളോളം പ്രണയവുമായി നടന്ന് ഒടുവിൽ സിനിമയിൽ അത്യാവശ്യ പേരൊക്കെ ആയപ്പോൾ വിവാഹ കാര്യത്തിലേക്ക് കടന്നു അത്രേ. ബാബുവിന്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടിൽ കല്യാണ ആലോചനയുമായി എത്തിയപ്പോഴാണ് സംഭവം ഗുരുതരമായത്. തന്റെ മകളെ ഒരു സിനിമാക്കാരന് കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പെണ്ണിന്റെ അച്ഛൻ തുറന്നു പറഞ്ഞു. അച്ഛൻ മാത്രമല്ല, അമ്മയും മറ്റു ബന്ധുക്കളും ഈ വിവാഹത്തിന് സമ്മതം മൂളിയില്ല. ഇതോടുകൂടി പ്രണയം പ്രതിസന്ധിയിലായി. ഒളിഞ്ഞും പാത്തും പരസ്പരം കാണുവാനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അവസരങ്ങൾ ഒരുക്കിയെങ്കിലും ഇത് തുടർന്നത് പെണ്ണിന്റെ വീട്ടുകാർ അറിയുകയും പെണ്ണിനെ വിദ്യാഭ്യാസത്തിനെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. അപ്പോഴും പ്രണയത്തിൽ നിന്ന് വിട്ടുമാറാൻ ഇടവേള ബാബു തയ്യാറായില്ല. കാമുകിയുമായി ബന്ധം തുടർന്നു കൊണ്ടുപോയി. എന്നാൽ ഏറെ വൈകാതെ തന്റെ എല്ലാം എല്ലാമെന്ന് കരുതിയ കാമുകി ഒരു കാര്യം തുറന്നു പറഞ്ഞു. തനിക്ക് അച്ഛനെയും അമ്മയെയും ബന്ധുക്കളെയും പിണക്കത്തിലാക്കി ഒരു ബന്ധം വേണ്ട, ഞാൻ വിവാഹം കഴിക്കാതെ ജീവിതം തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടതോടുകൂടി മറുപടിയില്ലാതെയായി ഇടവേള ബാബു. കാമുകിയെ തനിക്ക് കാണുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ചെന്നൈയിലേക്ക് മാറ്റിയപ്പോൾ ഇടവേള ബാബു സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്ത് പെൺകുട്ടിയെ വിട്ടുകിട്ടുന്നതിനായി ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുന്ന കാര്യം വരെ ആലോചിച്ചു. എന്നാൽ മനസ്സ് മാറിയ കാമുകിയുടെ തീരുമാനം ഈ നീക്കത്തിന് തടയിട്ടു. വലിയ ആഴത്തിലുണ്ടായിരുന്ന അടുപ്പവും പ്രണയവുമായിരുന്നതിനാൽ പെൺകുട്ടിയെ മറക്കാൻ ഇടവേള ബാബുവിന് കഴിഞ്ഞില്ല.
കൊച്ചിൻ ഹനീഫ എന്ന അടുപ്പക്കാരനായ നടന്റെ സഹായത്തോടുകൂടി അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയെ വരെ ഇടപെടുത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തി. അത് വിജയിക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അമൃതാനന്ദമയി മഠത്തിലെത്തി അവരുമായി ഈ കാര്യം സംസാരിക്കുകയും വിവാഹ കാര്യത്തിൽ മുന്നോട്ട് നീങ്ങാൻ ഉപദേശം തേടുകയും ചെയ്തു. എന്തായാലും കടുത്ത പ്രണയത്തിൽ കഴിഞ്ഞിരുന്ന ഇടവേള ബാബു ക്രമേണ കാമുകിയെ മറക്കുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. വിവാഹം എന്നത് നടക്കില്ല എന്നും പ്രണയിനികൾ തമ്മിലുള്ള കുടുംബജീവിതം വെറും മോഹം മാത്രമായി അവശേഷിക്കുമെന്നും ഇടവേള ബാബു തിരിച്ചറിഞ്ഞു. ഈ ഘട്ടത്തിലാണ് ഇനി തനിക്കൊരു വിവാഹ ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനം തന്റെ കുടുംബത്തിലെ ബന്ധുക്കളെ എല്ലാം കാലങ്ങളോളം അസ്വസ്ഥരാക്കുന്നു എന്നും ഇടവേള ബാബു വിലപിക്കുന്നുണ്ട്. പ്രണയിച്ചപ്പോൾ ഒഴിഞ്ഞുപോയാൽ ഇഷ്ടപ്പെട്ട മറ്റൊരു കുട്ടിയെ കണ്ടെത്തി ബാബുവിന്റെ വിവാഹം നടത്തി കുടുംബജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് സ്വന്തം വീട്ടുകാർ സുഹൃത്തുക്കളെ ചുമതലപ്പെടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിലൊന്നും വഴങ്ങാൻ ഇടവേള ബാബുവിന്റെ മനസ്സനുവദിച്ചില്ല. 25 കൊല്ലത്തിലധികമായി ഇന്നും പൂർണമായും ഒഴിയാത്ത പ്രേമത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന സ്വപ്നങ്ങളുമായി ബാബു ഇന്നും ജീവിതം തുടരുകയാണ്. ഒരു കാര്യം കൂടി ബാബുവും പറഞ്ഞു വെച്ചു. തന്റെ കാമുകിയും പ്രണയിനിയും ജീവനും ആയിരുന്ന ആ കാമുകി ഇപ്പോൾ വിദേശത്ത് ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.